13-ാം വയസ്സിലാണ് ബേബിച്ചേട്ടൻ വാഴവറ്റ സെന്റ് സെബാസ്റ്റ്യൻസ് ദൈവാലയത്തിലെ ശുശ്രൂഷയായി സേവനം ആരംഭിക്കുന്നത്. ഇപ്പോൾ ദൈവാലയത്തിലെ ശുശ്രൂഷയായി ചുമതലയേറ്റിട്ട് 50 വർഷം പൂർത്തിയാവുകയാണ്. തന്റെ കടമകൾ കൃത്യതയോടും ആത്മാർത്ഥതയോടും കൂടെ നിർവഹിച്ച ബേബിച്ചേട്ടനെ ഇടവക തിരുനാളിനോടനുബന്ധിച്ച് ആദരിക്കുകയായിരുന്നു വാഴവറ്റ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയം. പ്രായാധിക്യവും രോഗങ്ങളും അലട്ടുന്നുണ്ടെങ്കിലും ഈ പ്രായത്തിലും നിത്യവും ദൈവാലയ ശുശ്രൂഷകൾ ഭംഗിയായി നിർവഹിച്ചു വരികയാണ് ബേബിച്ചേട്ടൻ. ചടങ്ങുകൾക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം മുഖ്യാതിഥിയായിരുന്നു. ഇടവകയിൽ മാറി മാറി വന്ന 16 വികാരി അച്ഛന്മാരുടെ കൂടെ ബേബിച്ചേട്ടൻ സേവനം ചെയ്തിട്ടുണ്ട്. പ്രധാന തിരുനാളിന്റെ ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തപ്പെട്ട അനുമോദന ചടങ്ങിൽ മാർ അലക്സ് താരാമംഗലം ബേബിച്ചേട്ടനെ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ഉപഹാരം സമ്മാനിക്കുകയും ചെയ്തു. ബേബിച്ചേട്ടന് പിന്തുണ നൽകി മുന്നോട്ട് നയിച്ച ഭാര്യ മേരിയെയും ഇടവക ആദരിച്ചു. ദൈവാലയത്തിലെ ശുശ്രൂഷ വളരെ അനുഗ്രഹപ്രദമായ ശുശ്രൂഷയാണെന്ന് മാർ അലക്സ് താരാമംഗലം അനുമോദന ചടങ്ങിനിടെ എടുത്തു പറഞ്ഞു. 2 മക്കളാണ് ബേബിച്ചേട്ടനുള്ളത്. മകൾ സിസ്റ്റർ അൻസിറ്റ തിരുഹൃദയ സഭയിൽ അംഗമായി ബിജ്നൂർ രൂപതയിൽ പ്രവർത്തിക്കുകയാണ്. ഇത്രയും നാൾ വഴി നടത്തിയ ദൈവത്തിനും എല്ലാ സഹായ സഹകരണങ്ങളും നൽകി കൂടെ നിന്ന എല്ലാവർക്കും മറുപടി പ്രസംഗത്തിൽ ബേബി ചുടിയാങ്കൽ നന്ദി രേഖപ്പെടുത്തി. ഇടവക വികാരി ഫാദർ അനിൽ മാത്യു മുഞ്ഞനാട്ട് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Shekinah news, Wayanad.